ഇന്ന് എനിക്ക് കിട്ടിയേക്കണ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേലത്തേക്കാണ്. ഈ റോഡിൽ ഫസ്റ്റ് ലോ ഡെലിവറി, അത് കഴിഞ്ഞിട്ട് സേലം. അപ്പോൾ രണ്ട് ഡെലിവറിയാണ് ഇന്നത്തെ പണിക്ക് കിട്ടിയേക്കണത്. ഒരു ഒമ്പതരക്ക് ഇതിനകത്ത് ഒമ്പത് ഇരുപതിന്, അതായത് ഇരുപത്തൊന്ന് ഇരുപത് ഉണ്ടാകും, ഒമ്പത് ഇരുപതിന് വല്ലാർപാടത്തിൻ്റെ ഉള്ളിൽ കയറി കിടക്കണ വണ്ടിയാണ്. ഇപ്പം സമയം ഒമ്പത് ഇരുപതിന് കയറി കിടക്കണ വണ്ടിയാണ്. ഇപ്പം സമയം ആണോ പന്ത്രണ്ട് ഇരുപത്തിനാല്, അതായത് രാത്രി പന്ത്രണ്ട് ഇരുപത്തിനാല്. ഒമ്പത് ഇരുപത് ഒമ്പത് ഇരുപതിന് കയറിയ വണ്ടിയാണ്. പത്ത് ഇരുപത്, പതിനൊന്ന് ഇരുപത്, പന്ത്രണ്ട് ഇരുപത്, മൂന്ന് മണിക്കൂറായി. ഏ എന്നേലും മുമ്പ് വന്ന വണ്ടിയാണ് തീ കിടക്കണ സി ഇവരുടെ വണ്ടി. അത് എന്നേലും മുമ്പ് വന്നതാണ്. ഞാൻ വന്നപ്പോൾ ആ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന ട്വൻറ്റിക്കാർ മൊത്തം അവിടെ നിന്ന് റിവേഴ്സ് വെച്ച് ഇവിടെ നിന്ന് ലോഡ് കയറ്റിക്കൊണ്ട് പോയത്. ഈ വന്ന ടി സി ആണെങ്കിൽ അപ്പുറത്തെ നമ്മിപ്പോൾ കിടക്കുന്നത് ഈയിലാണ് നമ്മിപ്പോൾ കിടക്കണത്. അത് ടു ഇയിലേക്ക് പോവും, ഒരെണ്ണം അവിടെ നിന്ന് എടുക്കും, പിന്നെ ത്രീ ഇയിലേക്ക് വരും, ഇവിടെ നിന്ന് ഒരെണ്ണം എടുക്കും, പിന്നെ തിരിച്ച് അങ്ങോട്ട് പോകും. ഈ ലൈനിലാണെങ്കിൽ വേറൊരു ടി സി അവിടെ ഓൾറെഡി എടുക്കുന്നുണ്ട്. അതെൻ്റെ അടുത്തുനിന്ന് നമ്മുടെ ഇവിടെ ഫ്രണ്ടിൽ കിടന്ന വെച്ചാൽ വണ്ടി ടി സി ആണത്. അതെടുത്തിട്ട് അങ്ങോട്ട് പോയി. അത് കൂടാണ്ട് അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം ഓഫാക്കി വിട്ടിട്ടുണ്ട്. ആ ലൈൻ ഈ ലൈനിൽ തന്നെ വെറുതെ ഇട്ടിട്ടുണ്ട്. ഈ ലൈനിലെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വണ്ടിയാണ്. ഈ ലൈനിൽ മൊത്തം പന്ന വഴിയിലും അതേപോലെ ഇങ്ങനെ ഫില്ല് വണ്ടി ഇട്ടാണ്, ഫില്ല് ചെയ്ത് വണ്ടി ഇട്ടേക്കാണ്. അതുകൂടാണ്ട് ലൈനിലും വണ്ടിയാണ്. ടി സിയുടെ അണ്ടറിൽ ഉള്ള ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ ഫുള്ള് വണ്ടി. അടിപൊളി പെടല പെട്ടാണ്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മൂന്ന് മണിക്കൂറും അഞ്ച് മിനിറ്റുമായി ഇതിനകത്ത് പെട്ടിട്ട്. എനിക്ക് പോകാനുള്ളത് സേലമാണ് ഇന്ന് പോകാനുള്ളത്. ഈ എപ്പോൾ ഓടി അവിടെ എത്താനാണ് ഈ സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് പോയിട്ട്. പക്ഷെ എന്താണ് എന്താണ് അതിൻ്റെ പ്രശ്നമെന്നറിയാൻ പാടില്ല. ഇനി എക്സ്പീരിയൻസ് ഇല്ലാണ്ടാണ്, അല്ലെങ്കിൽ ആ സാധനത്തിന് അത്രയും പവറുള്ള ഒന്നും അറിയാൻ പാടില്ല. ഞങ്ങൾ ഇങ്ങനെ അടിയിൽ കിടക്കണാണ്, കുറേ വിശന്ന് പൊരിഞ്ഞ കിടക്കണത്. തിന്നാനും ഒന്നും കിട്ടൂല ഇവിടെ. ഇതിൻ്റെ ഉള്ളിലായിട്ട് കയറി കഴിഞ്ഞാൽ പെട്ട സീനാണ്. ഒരു മാക്സിമം ഒരു ഒന്നര ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറിനുള്ളിലേക്കൊക്കെ ഇറങ്ങി പോകാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങണത് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ്. ഈ നാല് മണിക്കൂറൊക്കെ ഇതിനകത്ത് വെള്ളം മാത്രം കുടിച്ച് കിടക്കുന്ന ആൾക്കാരാണ് മൊത്തം. ചിലവരൊക്കെ ഞാനിപ്പോൾ ചില സമയത്തൊക്കെ വല്ലതൊക്കെ മേടിച്ചിടാൻ വണ്ടിയുടെ അകത്ത്, അപ്പോൾ ഫുഡ് ഉണ്ടാവും, എന്തെങ്കിലും കഴിക്കാനുണ്ടാവും. ഇന്ന് ഞാൻ അതും മേടിച്ചില്ല, കാരണം നേരെ വീട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ വലിയ താമസമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒമ്പതരക്ക് കയറിയേക്കണല്ലേ. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു പത്തര പതിനൊന്ന് മണിക്കുള്ളിൽ ഇറങ്ങി പോകാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇതിനകത്ത് കയറിയേക്കണത്. പക്ഷെ എന്താണ് അവസ്ഥ, വല്ലാർപാടത്തെ ഡ്രൈവർമാരുടെ അവസ്ഥയാണിത്. റോട്ടിൽ കൂടി പോകുമ്പോൾ രാജാക്കന്മാരായിട്ട് പറപ്പിച്ചൊക്കെ പോകുമെങ്കിലും ഇവിടെ ഇങ്ങനെ വന്ന് പട്ടിനെ പോലെ കിടന്നിട്ടാണ് എത്ര മണിക്കൂർ കിടന്നിട്ടാണെന്നറിയോ ഈ വണ്ടി ഒരെണ്ണം ഒരു container എടുക്കണത് നമ്മ.
ഉറങ്ങാൻ പറ്റുമോ? ഉറങ്ങാൻ പറ്റില്ല. കാരണം ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ കിടന്ന് ഇപ്പോൾ ഈ മൂന്ന് മണിക്കൂർ എനിക്ക് റെസ്റ്റ് എടുക്കാമായിരുന്നു, കിടന്ന് ഉറങ്ങാം. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മുടെ മുമ്പിൽ ഒരു ഞാനിപ്പോൾ കൊണ്ടുവരുന്നത് ഫോർട്ടിയാണ്, ട്വൻറ്റി വണ്ടി വന്നിട്ട് അവിടെ ഫ്രണ്ടിൽ എടുക്കാനുള്ളതിലൊക്കെ എടുത്തെടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മളെ ഇവർ മൈൻഡ് ചെയ്യൂല. ഇവർ മറ്റേ ഇതൊന്നുമില്ല, നമുക്ക് സീനിയോറിറ്റി അല്ലെങ്കിൽ നേരത്തെ വന്നെന്നും പറഞ്ഞിട്ടാ ഒന്നുമില്ല. നമ്മൾ ആ കണ്ടെയ്നറിൻ്റെ അടിയിൽ കൊണ്ടുപോയി നമുക്ക് എടുക്കാനുള്ള കണ്ടെയ്നറിൻ്റെ സൈഡിലാണ് നമ്മൾ കൊണ്ടുപോയി ഇടണമെങ്കിൽ മാത്രം നമ്മൾ രക്ഷപ്പെട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടതാണ്. ഉറങ്ങാനും പറ്റില്ല, റെസ്റ്റ് എടുക്കാനും പറ്റില്ല. മനസ്സിലായോ? ഇവിടെ നിന്ന് എപ്പോൾ പോകുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും പോണ സമയം ഞാൻ അപ്പോൾ വീഡിയോ എടുത്തിടാം. ഇത് കണ്ടിന്യൂസ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ അതുണ്ടാ ഇരുപത്തേഴായി, പന്ത്രണ്ട് ഇരുപത്തേഴ്, ഒമ്പതര കയറിയിട്ട് ഇപ്പോൾ പന്ത്രണ്ട് ഇരുപത്തേഴായി. ഇപ്പം സമയം പന്ത്രണ്ട് അമ്പത്തേഴ്, ഒരു മണിയാകുമ്പോൾ അതുണ്ടോ നമ്മൾ കിടന്നുവെച്ച ലൈനിൽ നിന്ന് നമ്മൾ ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് ഇപ്പോൾ റിവേഴ്സ് വെച്ച് കൊടുത്തേക്കണേ അങ്ങോട്ട് നമ്മുടെ കയറ്റേണ്ട ലൈനിലേക്ക്. കാരണം അതിന് മുമ്പിൽ ഇപ്പോൾ വന്ന വണ്ടികളൊക്കെ കയറ്റി രണ്ടിൽ നിന്ന് കയറ്റിപ്പോയി. ഞാൻ എട്ടിലാണ്, ഇനി നമുക്ക് എട്ടിൽ നിന്നാണ് കയറ്റേണ്ടത്. അപ്പോൾ അതേ അവിടെ ഒരു എട്ടിൽ നിന്ന് കയറ്റാൻ വേണ്ടി ഒരു റോസ് ലൈനിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ടല്ല, ആ റോസ് ലൈനിൻ്റെ വണ്ടി ഇത്തിരി മുമ്പ് വന്നേ ഉള്ളൂ. അപ്പോൾ അവൻ ആദ്യം എന്ത് ചെയ്തു, അവിടെ രണ്ടിൽ നിന്ന് വണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് നേരെ റിവേഴ്സ് വെച്ച് കൊടുത്ത്. അപ്പോൾ ഞാൻ പെട്ട്. കാരണം അതിൻ്റെ തൊട്ട് എൻ്റെ ആ റോസ് ലൈനിൻ്റെ തൊട്ട് പുറകിലൊരു ട്വൻറ്റി ആയിരുന്നു കിടന്നത്. ആ ട്വൻറ്റിക്കാരനെ അവിടെ നിന്ന് തന്നെയാണ് കയറ്റാനുള്ളത്. ആ ട്വൻറ്റീനെ കവർ ചെയ്യാണ്ട് എനിക്ക് ഇപ്പുറത്തേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഇവന്മാരെന്ത് ചെയ്ത്, ടി സിക്കാർ നേരെ വന്നിട്ട് ആ ഫോർട്ടി ഇതിന് മുമ്പിലുണ്ടായിരുന്ന ഫോർട്ടി കയറ്റി കൊടുത്ത്. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ലോക്കായി. അപ്പോൾ ഞാനും ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് ഇവിടെ നിന്ന് റിവേഴ്സ് വെച്ച് കൊടുത്തു. ഇപ്പോൾ റിവേഴ്സ് വെച്ചിട്ട് ഇപ്പോൾ നിൽക്കണതാണ്. കാരണം ആ റോസ് ലൈൻ്റെ വണ്ടി കയറ്റി മാറിയാലേ എൻ്റെ വണ്ടി എൻ്റെ പോയിന്റിലേക്ക് എനിക്ക് ഇനി പിടിക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ആ വെള്ള വണ്ടി ഇപ്പോൾ അവിടെ നിന്ന് മാറിയാൽ മാത്രമേ എനിക്ക് റിവേഴ്സ് വെച്ചിട്ട് ആ കയറ്റേണ്ട ലൈനിലേക്ക് പിടിക്കാൻ പറ്റുള്ളൂ. ആ ടി സിക്കാരനാണെങ്കിൽ വെറുതെ വണ്ടി ആ സാധനം വെച്ചിട്ട് അവിടെ ഇരിക്കണേ. എത്ര മിനിറ്റായെന്നറിയാം അങ്ങനെ ഇരിച്ചിട്ടിരിക്കണത്. ഇവിടുത്തെ നമ്പറിലേക്ക് വിളിച്ചിട്ടാണെങ്കിൽ അവർ എടുക്കണില്ല. എൻ്റെയൊക്കെ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്കണേന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ നമ്പറിൽ കംപ്ലൈൻറ്റ് നമ്പറിൽ വിളിച്ചിട്ട് ആ നമ്പറിൽ വിളിക്കണില്ല. ടി സി വെറുതെ വെച്ചുകൊണ്ടിരിക്കണേ ഇങ്ങനെ. അവിടെ നിന്ന് അനക്കുക അല്ലെങ്കിൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക, എന്തെങ്കിലും ചെയ്യണ്ടോ? ഒന്നും ചെയ്യണില്ല. എത്ര മിനിറ്റായെന്നറിയാം അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മ ഒന്നേ കാലമായപ്പോൾ നമ്മുടെ ലൈനിൻ്റെ അരികിൽ വരെ എത്തിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറകിലത്തെ ട്വൻറ്റിക്കാരെ കൊണ്ടത് മൂട്ടിക്കൊണ്ടത് വെച്ചു. നമ്മുടെ ലൈൻ എടുക്കാണ്ട് നേരെ ടി സി എസ്കേപ്പ് അപ്പുറത്തെ ട്വൻറ്റി എടുക്കാൻ വേണ്ടി പോയി. ഇനി അത് എത്ര എണ്ണം മാറ്റിയിട്ട് എത്ര എണ്ണം എടുക്കുമെന്ന് ദൈവത്തിനറിയാം. ഇപ്പം സമയം ഒന്നേ കാല്, നാല് മണിക്കൂറാകുമ്പോൾ ഞാൻ വന്നിട്ട്. പക്ഷെ എന്താണ് അവസ്ഥ?
ഇത്ര നേരം കിടന്നേക്കണ ഒരു വണ്ടി ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നല്ലോ ഇവിടെ. അങ്ങനെ സമയം ഒന്ന് ഇരുപത്തഞ്ചായപ്പോ നമ്മുടെ container എടുക്കാൻ വേണ്ടിയിട്ട് ടി സി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി എത്ര എണ്ണം മാറ്റേണ്ടി വരുമെന്ന് അവിടെ ചെല്ലുമ്പോൾ അറിയാം. ഒന്ന് ഇരുപത്തഞ്ചായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ട്വന്റി വണ്ടിയൊക്കെ അവിടെ നിന്ന് കയറ്റി ഇറക്കി പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വണ്ടി പിടിക്കാൻ വേണ്ടി പറ്റിയത്. ഒരവസ്ഥ കിട്ടണത്. നാല് പക്ക നാല് മണിക്കൂറാണ് പോയി കിട്ടിയത്. സമയം കൊണ്ട് ഓടി എവിടെ എത്താറെന്ന് അറിയാം. ഇനി ഈ രാത്രി ഉറക്കമില്ലാണ്ട് ഇവിടെ നടുകളഞ്ഞ് ഓൾറെഡി ഇരിക്കണാണ്. ഏത് ഇവിടെ ഇരിക്കാതിരിക്കാൻ പറ്റില്ലല്ലേ, കിടക്കാൻ പറ്റൂലല്ലോ നമുക്ക്. ഇത് ഓൾറെഡി ഇവിടെ ഇരുന്നിരുന്നിരുന്ന് മനുഷ്യൻ ക്ഷീണിക്കും. ഫുഡും ഇല്ല, ഒന്നുമില്ല, വെള്ളം മാത്രം കുടിച്ച് ഇപ്പൊ തന്നെ ഒരു നാല് മണിക്കൂർ എക്സോസ്റ്റ് ആയി മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന്. ഏ അപ്പൊ ഇനിയിപ്പൊ അങ്ങോട്ട് ഓടിക്കണ കാര്യമാണ് ഇവിടെ നിന്ന് സേലം വരെ. അടിപൊളി. പക്ഷെ എന്ത് പറയാനുള്ളത്, ജോലിയുടെ ഭാഗം എന്ന് പറയാൻ പറ്റുമോ ഇതിനൊക്കെ? ഏ ഇത് വെറും ജോലിയുടെ ഭാഗമാണെന്ന് പറഞ്ഞാൽ തള്ളിക്കളയാൻ പറ്റുമോ? മനസ്സിനെ പോലും പറഞ്ഞ് സമ്മതിപ്പിക്കാൻ പറ്റില്ല ഇത് ജോലിയുടെ ഭാഗമാണെന്ന്. നാല് മണിക്കൂർ ഇതിനകത്ത് വന്ന് പെട്ടുപോയി കിടക്കുക എന്നൊക്കെ പറഞ്ഞാല്. അപ്പൊ ഒന്നരയപ്പോ നമുക്കിത് container കിട്ടി. ഈ container ഒന്ന് പ്രീ ഇൻസ്പെക്ഷൻ ചെയ്യണം. ഇൻസ്പെക്ഷൻ ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മ വിടും. container ഇറക്കുമ്പോ പണി പോളും. ഇവിടെ ഒരു ചളുക്കുണ്ട്, അവിടെ ചെല്ലുമ്പോ ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ കുരിശോ. സീലുണ്ടോ നോക്കണം. സീലൊക്കെ ഉണ്ട്. ഈ സൈഡും വലിയ കുഴപ്പമില്ല. ഈ സൈഡിൽ ഒരു ചളുക്കുണ്ട് ഇവിടെ, അത്രേ ഉള്ളൂ. ബ്രേക്കും ടയറും കൂടെ ഒന്ന് താത്തിട്ടായി. വേറെ ഡാമേജുകളൊന്നും കാണാനില്ല. ഇനി ഗുദാമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയം എത്രയാണെന്ന് നോക്കാം. അപ്പൊ ഒന്നേ ഇരു ഒന്നേ മുപ്പത്തിരണ്ടായി. കണ്ട പതിനൊന്ന് ഇരുപതിനകത്തായിട്ട് കയറിയ വണ്ടി ഇറങ്ങണ സമയം ഇപ്പൊ അടിച്ചു തരൂല. നോക്കിക്കോടാ, അടിക്കാൻ വേണ്ടി നിൽക്കണ കേട്ടോ ഇവിടെ. നമ്മ ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണ സമയമാണ് ഈ കാണുന്നത്, ഒന്നേ മുപ്പത്തേഴ്. ഇതാണ് ഇത് നമ്മ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അടിച്ച തന്നെ പേപ്പറാണിത്. ഏഹ് നമുക്ക് ടൈം എഴുതിയേക്കണ കണ്ട, ഒന്നേ മുപ്പത്തിനാലില് ഇരുപത്തൊന്ന് ഇരുപത്, അതായത് ഒമ്പത് ഇരുപതിന് കയറിയിട്ട് ഇറങ്ങണത് ഒന്നേ മുപ്പത്തിനാലില്.